മലയാള വിമർശന മണ്ഡലത്തിലെ കുലീന സാന്നിധ്യമാണ് ഡോക്ടർ കെ എസ് രവികുമാർ. ചെറുകഥാ സാഹിത്യത്തിന് ഇന്ന് കൈവന്നിട്ടുള്ള വിപുലമായ പ്രാധാന്യം തീർച്ചയായും നമ്മളെല്ലാവരും അംഗീകരിക്കുന്നതാണ്. ചെറുകഥയെ സവിശേഷമായ ഒരു പഠനമേഖലയായി തിരഞ്ഞെടുത്തുകൊണ്ട് മലയാള വിമർശനത്തിലേക്ക് കടന്നു വന്നയാളാണ് ഡോക്ടർ കെ എസ് രവികുമാർ. ഒരുപക്ഷേ അതിനു മുമ്പ് ചെറുകഥയ്ക്ക് ഇത്രമാത്രം പ്രാധാന്യം നൽകിയ ഒരു വിമർശകൻ പ്രൊഫസർ എം അച്യുതനായിരുന്നു. നിരവധി കൃതികൾ ഡോക്ടർ കെ എസ് രവികുമാറിൽ നിന്ന് മലയാളത്തിന് കൈവന്നിട്ടുണ്ട്. ചെറുകഥ വാക്കും വഴിയും, കഥയും ഭാവുകത്വ പരിണാമവും, ആഖ്യാനത്തിന്റെ അടരുകൾ, കഥയുടെ വാർഷിക വലയങ്ങൾ, തകഴി, കാരൂർ, വിലാസിനി എന്നിവയെക്കുറിച്ചെഴുതിയ പഠനങ്ങൾ, ആധുനികതയുടെ അപാവരണങ്ങൾ, എം ടി അക്ഷരശില്പി, കഥയുടെ കഥ തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ കൃതികൾ വളരെയേറെ പ്രാധാന്യം ഉള്ളവയാണ്. ഇവ കൂടാതെ കടമ്മനിട്ട കാലം, എഴുത്തിൻ്റെ മിച്ചമൂല്യം, സംസ്കാരത്തിൻ്റെ പ്രതിരോധങ്ങൾ, കടമ്മനിട്ട കവിതയുടെ കനലാട്ടം തുടങ്ങിയ ഗ്രന്ഥങ്ങളും ഞാൻ ആദരവോടെയാണ് നോക്കിക്കാണുന്നത്. മലയാള ചെറുകഥയ്ക്ക് നൂറ് വർഷം പൂർത്തിയായപ്പോൾ നൂറ് വർഷം നൂറ് കഥ എന്നൊരു പുസ്തകം ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചു. ആ കഥകൾ സമാഹരിച്ചതും വിശദമായ ഒരു അവതാരിക എഴുതിയതും ഡോക്ടർ കെ എസ് രവികുമാറായിരുന്നു. ഇതുകൂടാതെ കെ സരസ്വതിയമ്മയുടെ സമ്പൂർണ്ണ കൃതികളും കടമ്മനിട്ട കവിതാ പഠനങ്ങളെന്ന കൃതിയും അദ്ദേഹം ഭംഗിയായി സംശോധനം ചെയ്ത് അവതരിപ്പിച്ചു. നവോത്ഥാന കഥകൾ പത്ത് വോള്യങ്ങളായി പുറത്തിറക്കിയപ്പോൾ അതിൻ്റെ പിന്നിലെ ഊർജ്ജസ്രോതസ്സും ഡോക്ടർ കെ എസ് രവികുമാറായിരുന്നു. ഭാരതീയ കഥാഖ്യാന പാരമ്പര്യത്തിൻ്റെ തെളിമ പ്രഖ്യാപിക്കുന്ന ജാതക കഥകളും ഹിതോപദേശ കഥകളും പുനരാഖ്യാനം ചെയ്തും അദ്ദേഹം അവതരിപ്പിച്ചു. നമ്മുടെ മലയാളത്തിലെ പ്രധാനപ്പെട്ട കഥാകൃത്തുക്കളെ, അത് ആരംഭകാല കഥാകൃത്തുക്കൾ മുതൽ ഏറ്റവും പുതിയ തലമുറ വരെയുള്ള കഥാകൃത്തുക്കളെ, അവരുടെ രചനാലോകത്തെ വൈവിധ്യമാർന്ന ഭാഷയിലൂടെ വ്യത്യസ്തമായ വീക്ഷണകോണിലൂടെ വായനാ സമൂഹത്തിന് പരിചയപ്പെടുത്തുവാനും ഡോക്ടർ കെ എസ് രവികുമാറിന് സാധിച്ചിട്ടുണ്ട്. ചെറുകഥ മാത്രമല്ല, നോവലിൻ്റെ മേഖലയിൽ, ആത്മകഥയുടെ മേഖലയിൽ, വിമർശനത്തിൻ്റെ മേഖലയിൽ ഒക്കെ അദ്ദേഹത്തിൻ്റെ അന്വേഷണം ചെന്നെത്തിയിട്ടുണ്ട്. മലയാളത്തിലെ പ്രധാനപ്പെട്ട കവികളെക്കുറിച്ച് നല്ല പഠനങ്ങൾ ഡോക്ടർ കെ എസ് രവികുമാർ എഴുതിയിട്ടുണ്ട്. തീർച്ചയായും തെളിഞ്ഞ ഭാഷയും വസ്തുനിഷ്ഠമായ അവതരണ രീതിയും അക്കാദമിക് കെട്ടുറപ്പോടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള പാഠവും ഡോക്ടർ കെ എസ് രവികുമാറിൻ്റെ വിമർശന കലയുടെ സംഭാവനകളാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ പുസ്തകം, അത് സാമാന്യം വലിയൊരു പുസ്തകമാണ്, മനോരമ പുറത്തിറക്കിയ പുസ്തകം കടമ്മനിട്ട കവിതയുടെ കനലാട്ടം എന്ന പുസ്തകം. ഈ പുസ്തകം വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. കാരണം നമ്മുടെ ആധുനിക കവിതയ്ക്ക് വലിയ ഉയരങ്ങൾ സമ്മാനിച്ച കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ ജീവിത കഥയാണ് ഈ പുസ്തകത്തിലൂടെ വായനക്കാർ അടുത്ത് അറിയാൻ ശ്രമിക്കുന്നത്. അറുപത്തിനാല് ഭാഗങ്ങളായി കടമ്മനിട്ട എന്ന മേജർ പോയറ്റിൻ്റെ ജീവിതാരംഭം മുതൽ അദ്ദേഹത്തിൻ്റെ അന്ത്യകാലം വരെ ഡോക്ടർ കെ എസ് രവികുമാറിന് ഭംഗിയായി സംവിധാനം ചെയ്ത് അവതരിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കവിയുടെ സമ്പൂർണ്ണ ജീവചരിത്രം എഴുതുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, നമുക്കറിയാം. വിശേഷിച്ച് കടമ്മനിട്ടയെ പോലെ വിപുലമായ വ്യക്തിബന്ധങ്ങളും അതോടൊപ്പം വൈവിധ്യമാർന്ന സാഹിത്യ സാംസ്കാരിക മേഖലയിലെ ഇടപെടലുമുള്ള ഒരു വലിയ കവിയെ അതിൻ്റെ എല്ലാ തികവോടെയും അവതരിപ്പിക്കുവാൻ കഠിനമായ പരിശ്രമം ആവശ്യമാണ്. നന്നായി ഗൃഹപാഠം ചെയ്ത് മാത്രമേ അത്തരമൊരു പുസ്തകം എഴുതാൻ സാധിക്കൂ. അക്കാര്യത്തിൽ നൂറ് ശതമാനവും വിജയിച്ചു ഡോക്ടർ കെ എസ് രവികുമാർ എന്ന് പറയേണ്ടി വരുന്നു. ഭാഷാപോഷിണിയിൽ ഈ പുസ്തകത്തിലെ ചില അധ്യായങ്ങൾ ഇതേ രൂപത്തിലല്ലെങ്കിലും ചിലതൊക്കെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അക്കാലത്ത് തന്നെ വളരെയേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. കേവലം ഒരു ജീവചരിത്ര കൃതി എന്നതിനപ്പുറം കടമ്മനിട്ടയുടെ സാംസ്കാരിക ജീവിതത്തെ വളരെ ആഴത്തിൽ ആവിഷ്കരിക്കാൻ കഴിയുന്നു എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രാധാന്യം. കടമ്മനിട്ടയുടെ ജീവിതം അതിൻ്റെ ആരംഭകാലത്ത് ആ മനസ്സിൽ രൂപപ്പെട്ട ഐതിഹാസികമായ ഭാവനകളോടുള്ള താത്പര്യം, പിന്നീട് അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നിലീനമായ ആധ്യാത്മിക അവബോധം, കടമ്മനിട്ട കവിതയുടെ സാംസ്കാരിക രാഷ്ട്രീയവും കടമ്മനിട്ട കവിതയിൽ നിലീനമായ പാരിസ്ഥിതിക അവബോധവും ആ കവിതയെ നിർണയിച്ച പടയണിയുടെ സംസ്കാരവും നമ്മുടെ ദ്രാവിഡമായ വലിയ പാരമ്പര്യത്തിൻ്റെ ഉന്മേഷങ്ങളും ഒക്കെ സൂക്ഷ്മമായിട്ട് കണ്ടറിഞ്ഞ് അവതരിപ്പിക്കുകയാണ് ഡോക്ടർ കെ എസ് രവികുമാർ. നല്ലൊരു വിമർശകൻ, നല്ലൊരു കാവ്യാസ്വാദകൻ, കവിയോട് ആ കവിയുടെ രചനാപ്രപഞ്ചത്തോട് സംവദിക്കുവാൻ ശേഷിയുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകൻ എങ്ങനെയാണ് കടമ്മനിട്ടയെ ചെന്ന് സ്പർശിക്കുന്നത് എന്നറിയാൻ ഈ പുസ്തകം സഹായകരമാവും. കടമ്മനിട്ടയുടെ മിക്കവാറും പ്രശസ്തങ്ങളായ കവിതകളെയൊക്കെ നന്നായി വിശകലന വിധേയമാക്കുവാനും ഡോക്ടർ കെ എസ് രവികുമാറിന് സാധിച്ചിട്ടുണ്ട്. കുറത്തിയാണെങ്കിലും ശാന്തയാണെങ്കിലും പശുക്കുട്ടിയുടെ മരണം പോലുള്ള കവിതകളാണെങ്കിലും കടമ്മനിട്ട കവിതയുടെ ശക്തി വ്യക്തമാക്കുന്ന രാഷ്ട്രീയ ജാഗ്രതയുള്ള കാർട്ടൂൺ കവിതകളാണെങ്കിലും ഭംഗിയായി പഠിക്കുകയാണ്. അതോടൊപ്പം കടമ്മനിട്ട നിർവഹിച്ച പരിഭാഷകളുടെ പ്രാധാന്യം, കടമ്മനിട്ട നമ്മുടെ നാടക പാരമ്പര്യവുമായി എങ്ങനെയൊക്കെ ബന്ധപ്പെട്ടു എന്ന് വ്യക്തമാക്കുന്ന, അതോടൊപ്പം കടമ്മനിട്ടയുടെ രാഷ്ട്രീയ താല്പര്യങ്ങളും രാഷ്ട്രീയ മേഖലയിലേക്കുള്ള കടന്നുവരവും ജനപ്രതിനിധിയായി അദ്ദേഹം വിജയിക്കുന്നതും, അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് കവിത പൂർണ്ണമായും ഫാസിസ്റ്റ് വിരുദ്ധ സ്വഭാവം പ്രാപിക്കുന്നതും ഒക്കെ എത്ര വിശദമായിട്ടാണ്, എത്ര കൃത്യമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത് എന്ന് ആദരവോടെയാണ് ഞാൻ നോക്കിക്കണ്ടത്. നിരവധി ആളുകളുമായി ചർച്ച ചെയ്തും സംവദിച്ചും കടമ്മനിട്ടയുടെ ജീവിതരേഖ തയ്യാറാക്കിയതിന് ഡോക്ടർ കെ എസ് രവികുമാറിനോട് ഏറെ നമ്മൾ നന്ദി പറയണം. അദ്ദേഹത്തിൻ്റെ ഈ പ്രയത്നം മലയാളത്തിലെ പ്രമുഖരായ മറ്റെഴുത്തുകാരുടെ ജീവിത കഥകൾ ആവിഷ്കരിക്കുന്നതിലേക്കും നീളട്ടെ എന്ന് ഞാൻ ആദരവോടെ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ പുസ്തകം എല്ലാവരും വായിക്കുക. എല്ലാ ഗ്രന്ഥശാലകളിലും ഈ പുസ്തകം ഒരവശ്യ ഘടകമായി തീരട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ഇനി ആനുകാലികങ്ങളിലേക്ക് പ്രവേശിക്കാം.